കൈവിട്ടുപോയ രാഷ്ട്രീയാധികാരം തിരിച്ചു പിടിക്കുന്നതിന് കേരളത്തിലെ കോൺഗ്രസ് മുന്നണി ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന സമീപനം വിലക്കെടുക്കപ്പെട്ട മാധ്യമങ്ങളെയും മറ്റു ചിലരെയും ഉപയോഗിച്ച് നിരന്തരം വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിടുക എന്നതാണ്. പച്ചക്കള്ളം നിരന്തരം ആവർത്തിച്ചുകൊണ്ട് തെറ്റായ പ്രതീതി സൃഷ്ടിക്കുക, ആശയക്കുഴപ്പത്തിന്റെ ഒരു പുകമറയുണ്ടാക്കുക, അങ്ങനെ ജനങ്ങളെയാകമാനം പറ്റിക്കാനാണ് കേരളത്തിൽ UDF ഇപ്പോ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഓരോ ദിവസവും എത്രയെത്ര നുണപ്രചാര വേലകൾക്കാണ് നമ്മുടെ നാട് സാക്ഷ്യം വഹിക്കുന്നത്. ആവർത്തിച്ച വ്യാജ പ്രചരണങ്ങൾ സ്വാഭാവികമായും ജനങ്ങളിൽ ആശയക്കുഴപ്പമുണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആ വ്യാജ പ്രചാര വേലയുടെ നേതൃത്വം ഒരുപോലെ ഏറ്റെടുക്കാനാണ് കോൺഗ്രസും BJPയും മത്സരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ കൊല്ലം ജില്ലയിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് കൊല്ലത്തെ പാർലമെന്റ് അംഗം എന്ന നിലയിലുള്ള ഉത്തരവാദിത്വം നിർവഹിക്കാൻ ഇന്നോളം പരിശ്രമിച്ചിട്ടില്ലാത്ത ശ്രീ NK പ്രേമചന്ദ്രനും അദ്ദേഹത്തിന്റെ മുന്നണി എന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസ് മുന്നണിയും അദ്ദേഹത്തോടൊപ്പം കൈകോർത്ത് പിടിച്ചുകൊണ്ട് BJPയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ദിവസങ്ങളിലെ വ്യാജ പ്രചരണത്തിന്റെ മുഖ്യ വിഷയം കൊല്ലത്ത് നിർദ്ദേശിക്കപ്പെട്ട ESI medical college സംബന്ധിച്ചാണ്. എന്താണ് മെഡിക്കൽ കോളേജിന്റെ വസ്തുത? കൊല്ലത്ത് തുടങ്ങാൻ ഉദ്ദേശിച്ച ESIയുടെ മെഡിക്കൽ കോളേജ് LDF സർക്കാർ ഇല്ലാതാക്കി എന്നാണ് പ്രചരണം. സത്യസന്ധമായ ഒരു വാക്കുപോലും ജീവിതത്തിൽ ഒരിക്കലും പറയാൻ ഇടവന്നിട്ടില്ലാത്തയാളെന്ന് ആരും സംശയിക്കത്തക്ക വിധമാണ് കൊല്ലം MP-യുടെ പ്രചാരവേല. ഇതാരെ സഹായിക്കാനുള്ള വ്യാജ പ്രചരണമാണ്? അദ്ദേഹത്തിന്റെ ലക്ഷ്യങ്ങൾ പലതാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി LDF സർക്കാരിനെതിരെ ജനങ്ങൾക്കിടയിൽ ഒരു വികാരം സൃഷ്ടിക്കുക ഒന്നാമത്തെ ലക്ഷ്യം. രണ്ട്, കേന്ദ്ര സർക്കാർ നമ്മളെ, കേരളത്തെ അങ്ങേയറ്റം ദ്രോഹിക്കുകയാണ്, കേരളത്തെ തകർക്കാനാണ് നോക്കുന്നത് രാഷ്ട്രീയ പക കൊണ്ട്.
എല്ലാ കേന്ദ്രാവിഷ്കൃത പദ്ധതികളിൽ നിന്നും കേരളത്തെ അകറ്റി നിർത്തുന്ന സമീപനം. ഇന്ത്യയിൽ 26 എയിംസ് ഉണ്ട് എന്നാണ് എവിടെയോ വായിച്ചത്. All India Institute of Medical Science, അത്യന്താധുനിക സൗകര്യങ്ങളുള്ള, ലക്ഷക്കണക്കിന് മനുഷ്യരെ ചികിത്സിക്കാൻ സാഹചര്യമുള്ള ദേശീയ നിലവാരത്തിലുള്ള മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇന്ത്യയിൽ 26 ഇടങ്ങളിലുണ്ട്. ചിലത് പൂർത്തിയായി വന്നിരുന്നു, 10-22 പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷെ കേരളത്തിൽ എയിംസ് ഇല്ല. പതിറ്റാണ്ടുകളോളം ഇന്ത്യ ഭരിച്ച കോൺഗ്രസിന്റെ ഗവൺമെന്റ് കേരളത്തിൽ എയിംസ് അനുവദിച്ചിട്ടില്ല. ഇപ്പൊ ഒരു ദശാബ്ദത്തിലധികമായി കേന്ദ്ര ഭരണാധികാരത്തിലുള്ള BJPയുടെ ഗവൺമെന്റും അനുവദിച്ചിട്ടില്ല. കേരളത്തെ അവഗണിക്കുന്ന കാര്യത്തിൽ ഒരേ തൂവൽ പക്ഷികളാണ് കോൺഗ്രസും BJPയും. നമുക്ക് എയിംസ് ഇല്ല. എയിംസിന് വേണ്ടി സ്ഥലം കണ്ടെത്തിയിട്ട് എത്രയോ കാലമായി നാം കാത്തിരിക്കുകയാണ്. എന്നെങ്കിലും ഒരിക്കൽ നമ്മെ പരിഗണിക്കും. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലെ ജനങ്ങളെ പോലെ മലയാളിയെയും പരിഗണിക്കും. അതാണ് നമ്മുടെ പ്രതീക്ഷ. ഇപ്പൊ കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുന്നതിന് മുൻപ് കേന്ദ്ര സഹമന്ത്രി എന്ന് നമ്മളൊക്കെ കരുതുന്ന തൃശൂരിൽ നിന്നുള്ള MP അദ്ദേഹത്തിന്റെ സവിശേഷമായ സംസ്കാരം പ്രതിഫലിപ്പിക്കും വിധം എയിംസ് വരും എന്ന് പറഞ്ഞൊരു വെല്ലുവിളി മുഴക്കി. ആ ഭാഷയ്ക്കും പ്രയോഗത്തിനും അതേ രീതിയിലൊരു പ്രതികരണം ഞാൻ ഉദ്ദേശിക്കുന്നേയില്ല. അത് മലയാളിയുടെ പൊതു രീതിയുമല്ല. പക്ഷേ എയിംസ് എവിടെ? നമ്മൾ ആ രീതിയിൽ പ്രതികരിക്കുന്നില്ലെങ്കിലും കേരളത്തിലെ പല ജനങ്ങളും പ്രതികരിക്കുന്നുണ്ട്. ആ ചോദ്യം തിരിച്ചു ചോദിക്കുന്നുണ്ട് അദ്ദേഹത്തോട്. എയിംസ് ഇല്ല. ഓരോ മലയാളിയും എന്തുകൊണ്ട് ഞങ്ങളെ ഇങ്ങനെ ക്രൂരമായി അവഗണിക്കുന്നു എന്ന ചോദ്യം ചോദിക്കുമ്പോൾ, കേരളം ഇന്ത്യയിലെ ഒരു സംസ്ഥാനമല്ലേ എന്ന ചോദ്യം ചോദിക്കുമ്പോൾ, ഞങ്ങൾ മലയാളികൾ ഇന്ത്യക്കാരല്ലേ എന്ന ചോദ്യം ഉയർന്നു വരുമ്പോ, കൊല്ലം MP ചാടി വീണ് ESI medical college തടസ്സപ്പെടുത്തി എന്ന് പറയുകയാണ്. എയിംസ് അനുവദിക്കാതെ മലയാളിയുടെ ആത്മാഭിമാനത്തെ ചവിട്ടിയരച്ച കേന്ദ്ര BJP സർക്കാരിനെതിരെ പ്രതിഷേധം ഉയർന്നു വരുന്ന ഘട്ടത്തിൽ ആ വിഷയം മാറ്റാൻ, ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ, BJPയെ രക്ഷിക്കാൻ, ഒപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുൻപിൽ കൊല്ലത്ത് വരാൻ പോകുന്ന മെഡിക്കൽ കോളേജ് ഇല്ലാതാക്കിയവരാണ് ഈ LDF എന്ന പ്രതീതി പരത്താൻ ഇങ്ങനെയുള്ള ലോകൈക കുതന്ത്രം, വ്യാജ പ്രചരണം നടത്തുന്ന ഒരാളായി കൊല്ലം MP മാറി. വസ്തുത എന്താണ്?
UDF government ഒരു പ്രഖ്യാപനം നടത്തിപ്പോയി മുൻപ് ചില മെഡിക്കൽ കോളേജുകൾ, അതിൻ്റെ കെട്ടിടവും സൗകര്യങ്ങളും എല്ലാം ഉണ്ടാക്കി അതിനെ മെഡിക്കൽ കോളേജാക്കി. ഈ ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് പത്തനംതിട്ടയിൽ, ഇടുക്കിയിൽ, വയനാട്ടിൽ, കാസർഗോഡ് 4 മെഡിക്കൽ കോളേജുകൾക്ക് കേരള സർക്കാർ നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ അംഗീകാരം നേടിയെടുത്തത്. ദേശീയ അംഗീകാരം ഇപ്പോഴാ കിട്ടിയത്. ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്താണ് കേരളത്തിലെ 4 പിന്നാക്ക മേഖലകളിൽ മെഡിക്കൽ കോളേജ് അംഗീകാരം നേടിയെടുത്തു. നമ്മളൊരു മെഡിക്കൽ കോളേജിനും എതിരല്ല. എത്ര ആശുപത്രികൾ മെഡിക്കൽ കോളേജുകൾ ഈ നാട്ടിൽ വന്നാലും അധികമല്ല, അതിന്റെ സേവനം ജനങ്ങൾക്ക് ലഭ്യമാവണം. നല്ല കാര്യം. 57-ലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആരംഭിച്ചത്. ഒരു കാലത്ത്, ഇപ്പോഴും അങ്ങനെയാണെന്ന് തോന്നുന്നു, ഏഷ്യ വൻകരയിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രസവങ്ങൾ നടക്കുന്ന ആശുപത്രി കോഴിക്കോട് മെഡിക്കൽ കോളേജായിരുന്നു. അതിന്റെ ശില്പികളാണ് ഇടതുപക്ഷം. അവിടെ നിന്ന് ഇങ്ങോട്ട് എത്ര എത്ര ആതുരാലയങ്ങൾ. ഇപ്പൊ കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ ആകെ ലോകോത്തരമാക്കി മാറ്റി നമ്മൾ. നമ്മൾ മെഡിക്കൽ കോളേജ് മുടക്കുവോ? വസ്തുത എന്താ? ESI തുടങ്ങാൻ പോയ മെഡിക്കൽ കോളേജിന് കേരള ഗവൺമെന്റ് എസൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ് കൊടുത്തില്ല, കൊടുക്കാതെ തടസ്സപ്പെടുത്തി എന്നാണ്. എന്താ സത്യം? കഴിഞ്ഞ കൊല്ലം ജൂൺ മാസം 27-ാം തീയതി സിംലയിൽ ചേർന്ന ESIയുടെ നാഷണൽ ഡയറക്ടർ ബോർഡാണ് 10 മെഡിക്കൽ കോളേജുകൾ തുടങ്ങാൻ തത്വത്തിൽ തീരുമാനിച്ചു. തത്വത്തിൽ തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ കടലാസിൽ തീരുമാനിച്ചു. അതിലൊന്നാണ് കൊല്ലത്ത് വിഭാവനം ചെയ്തത്. പക്ഷെ എന്ത് വേണം? സർക്കാരിന്റെ എസൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ് വേണം. എന്താണത്? എസൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കാനുള്ള അവകാശം, അധികാരം സംസ്ഥാന സർക്കാരിനാണ്. എങ്ങനെ കൊടുക്കണം? ആ മെഡിക്കൽ കോളേജ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ആശുപത്രി സന്ദർശിച്ച് ആരോഗ്യ വിദഗ്ധർ, മന്ത്രിയല്ല, സന്ദർശിച്ച് ദേശീയ മെഡിക്കൽ കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുള്ള സൗകര്യങ്ങളുണ്ടോ എന്ന് പരിശോധിക്കണം. സൗകര്യങ്ങളുണ്ട് എന്ന് ഉറപ്പുവരുത്തി സർട്ടിഫിക്കറ്റ് കൊടുക്കണം. സിംലയിൽ തീരുമാനമെടുത്ത് ആ സമയത്ത് സൗകര്യങ്ങളില്ലെങ്കിൽ സൗകര്യമുണ്ടാക്കാൻ ഇടപെടേണ്ടിയിരുന്ന ആളാണ് കൊല്ലം MP. ചെറുവിരലനക്കിയിട്ടില്ല. 6 മാസം ഉറങ്ങി ESI corporation. 2025 June മാസം 27-ന് മെഡിക്കൽ കോളേജ് ആരംഭിക്കാം എന്ന് തീരുമാനിച്ച് 6 മാസത്തെ ഉറക്കത്തിനു ശേഷം ഈ കഴിഞ്ഞ ജനുവരി, കഴിഞ്ഞ മാസം 5-ാം തീയതി സർക്കാരിനൊരു കത്ത് കൊടുത്തു. എസൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ് വേണം. ആ കത്ത് കിട്ടിയ ഉടനെ സർക്കാർ അടിയന്തരമായി ആരോഗ്യ വിദഗ്ധരുടെ ഒരു കമ്മിറ്റിയെ രൂപീകരിച്ചു.
ഈ കൊല്ലത്തേക്ക് അയച്ചു. അവർ ആശ്രാമത്തെ ആശുപത്രി പരിശോധിച്ചു. ഇതെല്ലാം കൂടി രണ്ടാഴ്ചയെ സമയം എടുത്തിട്ടുള്ളൂ. പരിശോധിച്ചപ്പോൾ ഒരു സൗകര്യവും ഇല്ല എന്ന് കണ്ടെത്തി. ദേശീയ മെഡിക്കൽ കമ്മീഷൻ 1, 2, 3 എന്നിങ്ങനെ സൗകര്യങ്ങൾ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. 300 കിടക്ക വേണം, കെട്ടിടങ്ങൾ ഫിറ്റ്നസ് ഉള്ള കെട്ടിടം വേണം, മറ്റെല്ലാം പറഞ്ഞിരിക്കുകയാണ്. അതൊന്നുമില്ല. അപ്പോ മെഡിക്കൽ കോർപ്പറേഷന് തൊട്ടടുത്ത ദിവസം കത്ത് കൊടുത്തു, ഈ പറയുന്ന സൗകര്യങ്ങൾ ഇവിടെ ഇല്ല, അതുകൊണ്ട് സൗകര്യങ്ങൾ അടിയന്തരമായി ഏർപ്പെടുത്തിയാൽ സർട്ടിഫിക്കറ്റ് തരാം. പിന്നെ ആ വഴിക്ക് ചിന്തിച്ചിട്ടില്ല ESI corporation. സർക്കാർ കാത്തിരിക്കുകയാണ്, സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയാൽ അപ്പ സർട്ടിഫിക്കറ്റ് കൊടുക്കും. ഒരു സൗകര്യം ഏർപ്പെടുത്തുന്നില്ല. ഈ ESI ആണ് മുൻപ് ഇവിടെ പാരിപ്പള്ളിയിൽ മെഡിക്കൽ കോളേജ് തുടങ്ങാൻ പദ്ധതിയുമായി വന്നു. സർക്കാർ കുറെ വിട്ടുവീഴ്ച ചെയ്ത് കാര്യങ്ങളെല്ലാം ചെയ്തു. അവസാനം ESI ഞങ്ങളെ കൊണ്ട് ഇത് പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ട് പോയി. സർക്കാരിന്റെ തലയിലായി, കേരള സർക്കാരിന്റെ. ഇപ്പൊ സർക്കാർ അത് ഏറ്റെടുത്തു. എന്നിട്ട് കൊല്ലത്തിന്റെ അഭിമാനമായ ആശുപത്രിയെ ഉയർത്തിക്കൊണ്ടുവരികയാണ്. ഇതിവരുടെ സ്ഥിരം പരിപാടിയാണ്. MP എന്ന നിലയിലും കേന്ദ്രമന്ത്രിയും മുൻകൈയെടുത്ത് എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കുകയാണ് വേണ്ടത്. അത് ചെയ്യാതെ ഒരു പ്രഹസനം, ഒരു അസംബന്ധ നാടകം ആടുകയാണ്. എയിംസ് കിട്ടാത്തതിന്റെ പ്രതിഷേധം കേരളത്തിൽ അലയടിച്ചുയരുമ്പോ സ്വന്തം കഴിവുകേടും ഉത്തരവാദിത്ത രാഹിത്യവും മറച്ചുവെച്ച് കേരളത്തിലെന്തോ വീഴ്ച വന്നു എന്ന ഒരു പ്രതീതി ഉണ്ടാക്കുക, ഈ കളവായ പ്രചാരവേലയാണ് നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. കേരളം 100% സമ്മതം, എപ്പോ വേണമെങ്കിലും എത്ര എസൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റും കൊടുക്കും, ഈ സൗകര്യങ്ങൾ ഉണ്ടാക്കിയാൽ മതി. അത് ESI കോർപ്പറേഷന്റെ ഉത്തരവാദിത്വമാണ്, അവരുടെ അധികാരമാണ്. ഇതാണ് വസ്തുത. ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. പറഞ്ഞു വന്നത് പച്ചക്കള്ളം പറയുക, ആവർത്തിച്ചു പറയുക, ജനങ്ങളെ പറ്റിക്കുക, തെരഞ്ഞെടുപ്പിൽ 4 വോട്ട് പോക്കറ്റടിച്ചു വാങ്ങുക. ഈ ദിശയിലാണ് കേരളത്തിൽ ഇപ്പോൾ UDFും UDFിനോടൊപ്പം നിൽക്കുന്ന BJPയും മാറിയിട്ടുള്ളത്. ഇവർക്കെതിരെ എല്ലാ നുണപ്രചാര വേലയെയും തിളക്കമാർന്ന സത്യത്തെ മുൻനിർത്തി തുറന്നു കാണിക്കാൻ, ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. പല വ്യാജങ്ങളും ഇറങ്ങും, പല വ്യാജ പ്രചാരവേലകളും നിരന്തരം സംഘടിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഓരോന്നും തുറന്നു കാണിക്കുക എന്നത് വളരെ ശ്രമകരമായിട്ടുള്ള കാര്യമാണ്. കള്ളം പറഞ്ഞ് മനുഷ്യരെ പറ്റിച്ച് വോട്ട് നേടാം എന്ന സിദ്ധാന്തമാണ് ഇപ്പൊ കനകോലു പറഞ്ഞു കൊടുത്തിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ലോകത്തിൽ പല ഏകാധിപതികളും ഫാസിസ്റ്റുകളും നുണയെ ഒരു ആയുധമായി ഉപയോഗിച്ചിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ UDFന്റെ ആയുധം നുണയാണ്, നുണ മാത്രം. എന്നാൽ ആ നുണയെ നിഷ്പ്രഭമാക്കാൻ തേജസാർന്ന സത്യത്തിന് മാത്രമേ സാധിക്കൂ. സത്യസന്ധതയാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ മൂലധനം. മഹാത്മാഗാന്ധി തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഗിരിനിരകളോളം പഴക്കമുള്ള സത്യവും അഹിംസയുമല്ലാതെ എനിക്ക് ലോകത്തെ പുതിയതായി ഒന്നും പഠിപ്പിക്കാനില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഇന്ന് ആ സത്യസന്ധതയെയും അക്രമരാഹിത്യത്തെയും ഒരാദർശമെന്ന പോലെ സ്വീകരിച്ചിട്ടുള്ളത് ഇവിടെ ഇടതുപക്ഷമാണ് എന്ന് കാണാൻ പറ്റും.